നമസ്കാരം. അങ്ങനെ ഛത്തീസ്ഗഡിലെ രണ്ട് മലയാളി കന്യാസ്ത്രീമാർക്ക് അവസാനം നീതി ലഭ്യമാക്കിയിരിക്കുകയാണ്. അവിടുത്തെ കോടതി നിരുപാധികം വിട്ടയച്ചിരിക്കുകയാണ്. ജാമ്യത്തിലാണ് കേട്ടോ, ജാമ്യത്തിൽ അവരെ വിട്ടയച്ചിരിക്കുകയാണ്. ഈ ജാമ്യത്തിൽ വിട്ടയക്കാനുള്ള പ്രധാന കാരണം ഈ മലയാളികളായിട്ടുള്ള നമ്മുടെ കന്യാസ്ത്രീമാരെ പിടിച്ചു വെച്ചതിൽ മലയാളികളുടേതായിട്ടുള്ള പ്രതികരണവും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും നല്ല രീതിയിൽ വിജയം കണ്ടു എന്ന് തന്നെ പറയാം. പക്ഷേ ഇതിൻ്റെ അകത്തൊരു അപകടം മറഞ്ഞിരിപ്പുണ്ട്. ഇത് ഈ കന്യാസ്ത്രീമാരെ പിടിച്ചു കൊണ്ടുപോയത് ഏത് സർക്കാരാണ്? ബി ജെ പി സർക്കാർ. പിടിച്ച് അകത്തിട്ടത് ബി ജെ പി സർക്കാർ. ആദ്യം ജാമ്യം കൊടുക്കാനായിട്ട് നിഷേധിച്ചത്, ജാമ്യം നിഷേധിച്ചത് ബി ജെ പി സർക്കാർ. ഇപ്പോ ഏറ്റവും അവസാനം ഈ കോടതി ജാമ്യം ലഭിച്ച് പുറത്തു വന്നപ്പോൾ, കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തു വന്നപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനായിട്ട് ബി ജെ പിക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. അത് കേരളത്തിലെ ബി ജെ പിക്കാർ മുതൽ കേന്ദ്രത്തിന്റെ സഹമന്ത്രിമാർ വരെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ട് നടക്കുകയാണ്. ഇതുവരെ ഒരക്ഷരം അതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല കേട്ടോ നമ്മുടെ തൃശൂർ എം പി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ വോട്ട് മേടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കാനും ആ സമയത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ചെമ്പിൽ പൂശിയ സ്വർണ്ണക്കിരീടവും അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ പള്ളികളിലും അതുപോലെ തന്നെ ഹിന്ദു ക്ഷേത്രങ്ങളിലും എല്ലാം കയറി ഇറങ്ങി ഇങ്ങനെ നടക്കാനല്ലാതെ അത് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രം അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യവും ഇവരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുകയായിരുത്, പ്രതീക്ഷിക്കുന്നുമില്ല. കാര്യം ഇവർ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയോജനമുള്ള ഒരു കാര്യമെങ്കിലും ചെയ്തിട്ടുണ്ടോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയെങ്കിലും ഈ സഭകളും മറ്റ് വിഭാഗത്തിൽപ്പെട്ടവരും താഴേക്കിടയിൽ ജീവിക്കുന്ന താഴ്ന്ന ജാതിക്കാരായിട്ടുള്ളവരും ഒക്കെ ഒരു കാര്യം ദളിതന്മാരായിട്ടുള്ളവരും ദളിതർക്കും അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിലും മുസ്ലിം വിഭാഗത്തിലും പെട്ട ഇവിടുത്തെ പാവപ്പെട്ടവരായിട്ടുള്ള ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇനിയെങ്കിലും ഇവരുടെ ട്രാപ്പിലൊന്നും വീഴാതിരുന്നാൽ കൊള്ളാമായിരുന്നു. കാരണം ഇവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റിയാലാത്ത ഒരു വർഗമാണ് അത്. നിങ്ങൾ ഇന്ന് മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ അനുഭവം വളരെ വലുതായിരിക്കും. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇവരെ കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് നല്ല പോലെ അറിയാവുന്നവരുണ്ട്. ഒറീസയിലും പഞ്ചാബിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഡൽഹി അവിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഡൽഹിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവിടുത്തെ ചേരികളെല്ലാം ഒഴിപ്പിച്ചു മാറ്റുകയായിരുന്നു. പള്ളികൾക്കെതിരെയുള്ള ആക്രമണം. ആ കോവിഡ് സമയത്ത് ഓർമ്മയില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? കോവിഡ് സമയത്ത് അവിടുത്തെ പള്ളികളിൽ കയറി ഈ കോവിഡ് പരത്തുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണെന്ന് പറഞ്ഞ് എന്ത് പ്രചരണമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്? അതാണ് ഇവരുടെ ഈ ഉദ്ദേശവും ഇവരുടെ ലക്ഷ്യവും. അതാണ് ഹിന്ദു വോട്ടുകൾ മാത്രം ലക്ഷ്യമാക്കി, ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദു വോട്ടുകൾ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ബി ജെ പിയും ആർ എസ് എസും. ബി ജെ പിയുടെ ഒരു പോഷക സംഘടനയാണ് R S S. R S S പറയുന്നതിനപ്പുറം B J P പോവുകയില്ല. അതാണ് ആർ എസ് എസ്. നമ്മളത് മനസ്സിലാക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ് ഈ ജാമ്യം കിട്ടിയതിന് ശേഷം വാർത്താ സമ്മേളനം വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. ഏതായാലും നമുക്ക് ആ വാർത്താ സമ്മേളനം ഒന്ന് കണ്ടുവരാം.
കേക്കും വീഞ്ഞും മാത്രമല്ലല്ലോ, ചെമ്പ് കിരീടം സ്വർണം പൂശി കൊണ്ടുകൊടുത്ത അദ്ദേഹത്തെ ഇപ്പോ കാണാനില്ല, ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അന്നേ അദ്ദേഹത്തിന്റെയും ഇവരുടെ ഇവരുടെ രാഷ്ട്രീയത്തിന്റെയും ചെമ്പ് പുറത്തായതാണ്. അത് മനസ്സിലാവാത്തവർക്ക് ഇപ്പൊ ഒരിക്കൽ കൂടി ഉള്ള അവസരമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഇതെല്ലാം പര്യാപ്തമാണ്. അല്ല, ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ ഉണർത്താൻ ഈ സംഭവങ്ങൾ ധാരാളമാണ്. ഉറക്കം നടിക്കുന്നവരാണെങ്കിൽ അവർ ഇതുകൊണ്ടൊന്നും മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ആവ വീണ്ടും വീണ്ടും വഞ്ചിക്കപ്പെടാൻ നിന്നുകൊടുക്കുകയാണെങ്കിൽ അവരെ കാലം വിധി എഴുതും അവരെ കുറിച്ച്.
എം ബി രാജേഷ് പറഞ്ഞത് വളരെ കൃത്യമാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ക്രിസ്ത്യൻ സഭകളുടെ അടുക്കൽ എപ്പോഴും വോട്ടിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ച് പോവുകയും അതുപോലെ തന്നെ അവിടുത്തെ പള്ളിയിൽ പൊൻകുരിശും കിരീടവും നൽകു നൽകുകയുണ്ടായി. ആ കിരീടം കൊടുത്തത് ആദ്യം ചെമ്പിൽ പൊതിഞ്ഞത് കൊടുക്കുകയും പിന്നീട് അത് സ്വർണത്തിൽ പൊതിഞ്ഞാണെന്നും പറഞ്ഞ് വീണ്ടും മറ്റൊരെണ്ണം കൂടി കൊടുക്കുകയും കിരീടം കൊണ്ട് കൊടുത്ത സമയത്ത്, കിരീടം തലയിൽ വെച്ച് കൊടുത്ത സമയത്ത് നേരെ താഴത്തേക്ക് പോവുകയുണ്ടായി. അതൊരു സൂചന കൊടുത്തതായിരുന്നു. മന്ത്രിയായതിനു ശേഷമോ എല്ലാവരുടെയും കാല് പിടിപ്പിക്കുന്നു, എല്ലാവരും തന്റെ കാല് പിടിക്കണം, വഴിയിൽ നിന്ന് മാറി നിൽക്ക്, എനിക്ക് ചോദ്യത്തോട് പ്രതികരിക്കാനൊന്നുമില്ല. എന്ത് ധാർഷ്ട്യമാണ്! നമുക്ക് നമ്മൾക്കൊന്നും ഒരു പ്രയോജനവും ചെയ്യാതെ മനുഷ്യർക്കും അല്ലെങ്കിൽ കേരളീയർക്കും കേന്ദ്രത്തിനും ഒരു പ്രയോജനവും ഇല്ലാതെ കുറെ പോലീസുകാരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വല്ല പ്രയോജനമുണ്ടോ കേന്ദ്രമന്ത്രിയാണെന്ന് പറഞ്ഞ്? ഒരു കാര്യമില്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് നേതാവെന്ന് പറയുന്നത്. ഇത് നേതാവാകാൻ ഒരു യോഗ്യതയില്ലാത്ത ഒരു ഒരാളെയാണ് കേന്ദ്രമന്ത്രിയാക്കിയിരിക്കുന്നത്.
സുരേഷ് ഗോപി ശരിക്കും സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരാളാണ്. അല്ലാതെ മന്ത്രിയാകാനും എം പി ആകാനും ഒന്നും യോഗ്യതയുള്ള ഒരാളായിട്ട് ഇതുവരെ കരുതി കരുതിയിട്ടില്ല. കാര്യം അതുപോലുള്ള പ്രവൃത്തികളാണ് പുള്ളിയുടെ കൈ കൈവശം ഇരിക്കുന്നത്. അപ്പോ ഇനിയെങ്കിലും ഈ സഭകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ കൊള്ളാം. പിന്നെ ഈ രണ്ട് കന്യാസ്ത്രീമാർക്ക് ഇപ്പോ ജാമ്യം കിട്ടി പുറത്തു വന്നതിന് ശേഷം സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ആ വ്യക്തി വാർത്താ സമ്മേളനം വിളിക്കുകയുണ്ടായി. വാർത്താ സമ്മേളനം വിളിച്ച് ഓരോ ചോദ്യങ്ങൾക്കൊക്കെ ചോദിച്ചതിനൊക്കെ ഉത്തരം കൊടുത്ത് പതുക്കെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ചോദിച്ചത്, നിങ്ങൾ തന്നെയല്ലേ പിടിച്ചകത്തിട്ടത്? ബി ജെ പിയുടെ ഗവൺമെന്റ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇനി ഇനിയും ആക്രമണം ഉണ്ടാകുമോ, അത് തടയാനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ചോദിച്ചതേ ഓർമ്മയുള്ളൂ. പിന്നെ ഓടി വണ്ടിക്കകത്ത് കയറി സ്ഥലം വിടുന്നതാണ് കണ്ടത്, പിന്നീട് കണ്ടത്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
കണ്ടു, അവര് നന്ദി പറഞ്ഞു.
ഈ പ്രോസിക്യൂഷൻ
രാ- രാജീവ്, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം.
ഇത്തരം സംഭവങ്ങൾ
ഇപ്പോ
എതിർക്കാതിരുന്നത് തന്നെയാണ്
ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാവുമോ?
പ്രധാനമായും ഉയരുന്ന ഒരു
ജാമ്യാപേക്ഷയ്ക്ക് സഹായിച്ചത്.
ഇത്തരം
കാര്യമുണ്ടല്ലോ, ഈ
ഈ കേസ്
ഇത്തരം സംഭവങ്ങൾ
ബി ജെ പി തന്നെയാണ്, ബി ജെ പി സർക്കാർ തന്നെയാണ് ഇവരെ പിടിച്ചകത്തിട്ടത്.
റദ്ദാക്കാൻ വേണ്ട നടപടികൾ എങ്ങനെയാണ്?
ബി ജെ പി സർക്കാർ തന്നെ ഇവരെ പുറത്ത് പുറത്തിറക്കുകയും ചെയ്യുന്നു.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ ബി ജെ പിയുടെ ഭാഗമായിട്ട്?
അതിലെങ്ങനെയാണ് ബി ജെ പിക്ക് ക്രെഡിറ്റ് എടുക്കാൻ പറ്റുന്നതെന്നാണ്? അകത്തിട്ടതും പുറത്തിറക്കുന്നതും ഇവരല്ലേ എന്നാ
ഞാൻ ഞാൻ അല്ല ഞാൻ ക്രെഡിറ്റ് എടുത്തോ? ഞാൻ പറഞ്ഞത് എന്താണ്, ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളോട് അഞ്ചോ ആറോ ദിവസം മുമ്പേ സഭ വിളിച്ച് സഹായിക്കണം എന്ന് പറഞ്ഞു.
ചോദിക്കുന്നത്. അങ്ങനെയാണ്.
ഞാൻ ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങി. ഞാൻ ഇന്നലെയും പറഞ്ഞു, മിന്നാന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കരുത്. ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ്.
അങ്ങനെയല്ല, കോൺഗ്രസിന്റെ ആക്ഷേപമാണ്. കോൺഗ്രസ്
അല്ല, എനിക്ക് സംസാരിക്കാൻ അങ്ങനെ ആഗ്രഹമില്ല.
അങ്ങനെയല്ല, Arrest ചെയ്തതും ജയിലിലിട്ടതും ജയിലിലിട്ടതും അറസ്റ്റ് ചെയ്തതും എല്ലാം ബി ജെ പി സർക്കാർ തന്നെയല്ലേ?
English, English, for P T I, P T I.
B J P തന്നെയല്ലേ എന്ന് അവർ അവർ ചോദിക്കുകയാണ്.
നിങ്ങള്
അതിന് മറുപടി ഉണ്ടോ?
ഈ കേസ് റദ്ദാക്കാൻ വേണ്ട നടപടികൾ.
യഥാർത്ഥ ബി ജെ പിയും ആർ എസ് എസും എന്താണെന്ന് ഈ അവസാനത്തെ ചോദ്യത്തോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലായി കാണും. അവസാനം ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഇനിയുള്ള ബി ജെ പി സംസ്ഥാന ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇനിയും ഇതുപോലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. എടുത്ത് ഓടിക്കളഞ്ഞ കണ്ടില്ലേ? അതാണ് ബി ജെ പി. ഇനിയെങ്കിലും ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗങ്ങളും ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളും എല്ലാം ദളിതരും താഴേക്കിടയിൽ ജീവിക്കുന്നവരും എല്ലാവരും മനസ്സിലാക്കിയാൽ കൊള്ളാം. നാളെ ഇവർക്ക് ഈ ഭൂരിപക്ഷത്തിൽ, നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ അധികാരം കിട്ടുകയാണെങ്കിൽ ഉള്ള ഇത് ചോദിക്കാൻ പോലും ആരും ഉണ്ടാകില്ല എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ഇടതുപക്ഷ എം പിമാരും സി പി എമ്മിന്റെ ആൾക്കാരുമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോ ഈ കഴിഞ്ഞ സംഭവങ്ങളെല്ലാം ഉണ്ടായപ്പോൾ അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നതിനും അവർക്ക് വേണ്ട നിയമസഹായം ചെയ്യുന്നതിനും പ്രതിരോധങ്ങൾ തീർക്കുന്നതിനും മലയാളികളെ ഒറ്റക്കെട്ടായി ഈ ഏഹ് കന്യാസ്ത്രീമാർ പുറത്തിറ കന്യാസ്ത്രീമാരെ പുറത്തിറക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവിടെ പ്രതിഷേധങ്ങൾ, പ്രതിസ്വരങ്ങൾ നല്ല ശക്തമായ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉയർത്തിയതിന്റെതൊക്കെ ഫലമായിട്ടാണ് ഇപ്പോ ഗവൺമെന്റിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ ജാമ്യം കൊടുക്കാൻ സാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ഇതുപോലുള്ള ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ എല്ലാ സമൂഹവും, നമ്മുടെ കേരളീയ സമൂഹം മാത്രമല്ല മറ്റ് ജനവിഭാഗങ്ങളും ഈ പറ്റി ശരിക്കുമുള്ള ബി ജെ പിയും ആർ എസ് എസും എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നതിനുള്ള ഒരവസരം കൂടിയാണ് കിട്ടിയിരിക്കുന്നത്.